വർഷങ്ങളായി തന്റെ പൊതുജീവിതത്തിൽ രാഷ്ട്രപതി നൽകിയ മഹത്തായ സംഭാവനയ്ക്കുള്ള അംഗീകാരമാണ് ഇപ്പോൾ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ലഭിച്ച തിമോർ ലെസ്റ്റ. തിമോർ ലെസ്റ്റ എന്നാൽ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്. ഇതാണ് ഇപ്പോൾ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ലഭിച്ചത്. ഇതിനെ അഭിനന്ദിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയെ Grand Collar of the Order Timor Leste നൽകിയാണ് നമ്മുടെ രാഷ്ട്രപതിയെ ആദരിച്ചത്. വർഷങ്ങളായി പൊതുജീവിതത്തിൽ രാഷ്ട്രപതി നൽകിയ മഹത്തായ സംഭാവനകൾക്കുള്ള അംഗീകാരമാണ് ഈ ബഹുമതി എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Collar of the Order of Timor Leste നൽകിയാണ് രാഷ്ട്രപതിയെ ആദരിക്കുന്നത്. ഇത് നമുക്ക് അഭിമാനിക്കാവുന്ന നിമിഷമെന്നാണ് മോദി വ്യക്തമാക്കിയതും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെയും പരസ്പര ബഹുമാനത്തെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. വർഷങ്ങളായി തന്റെ പൊതുജീവിതത്തിൽ അവർ നൽകിയ മഹത്തായ സംഭാവനകൾക്കുള്ള അംഗീകാരം കൂടിയാണ് ഇതെന്നായിരുന്നു മോദി ഇതിനെ വിശേഷിപ്പിച്ചതും. ദിമോർ എന്നത് പരമോന്നത ബഹുമതിയായ Grand Collar of the Order of the Timor Leste President Jose Ramos ഹോർട്ടയിൽ നിന്നാണ് രാഷ്ട്രപതി ഏറ്റുവാങ്ങിയത്. ന്യൂസിലൻഡിലേക്കും ഫിജിയിലേക്കുമുള്ള യാത്ര കഴിഞ്ഞ് ശനിയാഴ്ചയാണ് മുർമു ഡൽഹിയിലെത്തിയത്. ഇതോടെ ഫിജിയും തിമോറും സന്ദർശിക്കുന്ന ആദ്യ രാഷ്ട്രപതിയായി മാറിയിരിക്കുകയാണ് ദ്രൗപദി മുർമു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ പരമോന്നത ബഹുമതി നൽകിയാണ് ഫിജി ആദരിച്ചത്. പ്രസിഡന്റ് വില്യം മേലി കാനോനി വരെയാണ് Companion of the Order of the Fiji Draupadi മുർമുവിന് സമ്മാനിച്ചത്. പൊതുസേവനത്തിലെ നേട്ടങ്ങൾക്കും വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം, സ്ത്രീ ശാക്തീകരണം എന്നിവയ്ക്കുള്ള അർപ്പണബോധവുമായാണ് മുർമുവിന് അവാർഡ് ലഭിച്ചതെന്നാണ് ഫിജി ഔദ്യോഗിക കുറിപ്പിൽ പറയുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ പ്രശംസിക്കുകയും ശക്തവും പ്രതിരോധ ശേഷിയുള്ളതും കൂടുതൽ സമ്പന്നവുമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ ഫിജിയുമായി സഹകരിക്കാൻ ഇന്ത്യ തയ്യാറെന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു വ്യക്തമാക്കിയത്. ചൊവ്വാഴ്ചയാണ് രാജ്യത്തെ പരമോന്നത സിവിലിയൻ അവാർഡായ Companion of Order the Fiji രാഷ്ട്രപതിക്ക് സമ്മാനിച്ചത്. ഫിജിയിലെ പ്രസിഡന്റ് റാതു വില്യം മിവലി കാറ്റോൺ വരെ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ Companion of the Order of the Fiji സമ്മാനിക്കുകയായിരുന്നു. രണ്ടു ദിവസത്തെ ഫിജി സന്ദർശനത്തിനെത്തിയ ദ്രൗപദി മുർമു ഇന്ത്യയും ഫിജിയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴത്തിലുള്ള ബന്ധത്തിന്റെ പ്രതിഫലനമാണ് ഇതെന്നാണ് ഈ ബഹുമതിയെ വിശേഷിപ്പിച്ചത്. ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ രാഷ്ട്രത്തലവൻ ദ്വീപ സമൂഹം സന്ദർശിക്കുന്നത്. പ്രസിഡന്റ് മുർമു ഫിജിയൻ പാർലമെന്റിനെയും അഭിസംബോധന ചെയ്തിരുന്നു. ഇന്ത്യ ആഗോളതലത്തിൽ ശക്തമായി ഉയർന്നു വരുമ്പോൾ നിങ്ങളുടെ മുൻഗണനകൾ അനുസരിച്ച് ശക്തവും പ്രതിരോധശേഷിയുള്ളതും കൂടുതൽ സമ്പന്നവുമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ ഫിജിയുമായി പങ്കാളിയാകാൻ ഞങ്ങൾ തയ്യാറാണ്. പരസ്പരമുള്ള പങ്കാളിത്തത്തിലെ മുഴുവൻ സാധ്യതകളും തുറക്കാൻ നമുക്കൊന്നിക്കാം. ഞങ്ങളുടെ പ്രിയപ്പെട്ട രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങളുടെ പ്രയോജനം പാർലമെന്റിനെ അഭിസംബോധന ചെയ്യവേ അവർ വ്യക്തമാക്കുകയായിരുന്നു. വലിപ്പത്തിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിലും ഇന്ത്യക്കും ഫിജിക്കും ഊർജ്ജസ്വലമായ ജനാധിപത്യങ്ങൾ ഉൾപ്പെടെ നിരവധി സമാനതകളുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ഏകദേശം പത്ത് വർഷം മുൻപ് ഇതേ ഹാളിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയും ഫിജിയും ഒന്നിപ്പിക്കുന്ന ചില അടിസ്ഥാന മൂല്യങ്ങൾക്ക് അടിവരയിട്ട് പറഞ്ഞിരുന്നു.
അതായത് നമ്മുടെ ജനാധിപത്യം, നമ്മുടെ സമൂഹങ്ങളുടെ വൈവിധ്യവും എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന നമ്മുടെ വിശ്വാസവും ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യവും അന്തസ്, അവകാശങ്ങൾ എന്നിവയോടുള്ള അവയുടെ പ്രതിബദ്ധത എന്നാണ് കണക്കാക്കുന്നത്. ഈ പങ്കിട്ട മൂല്യങ്ങൾ ശാശ്വതമാണ്, അവ നമ്മെ മുന്നോട്ട് നയിക്കും എന്നാണ് വ്യക്തമാക്കിയത്. ഇവിടെയുള്ള എൻ്റെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഫിജിയിൽ നിന്നും വളരെയധികം പഠിക്കാനുണ്ടെന്ന് തന്നെ വ്യക്തമാക്കുകയായിരുന്നു. സൗമ്യമായ ഫിജിയൻ ജീവിത രീതി, പാരമ്പര്യങ്ങളോടും ആചാരങ്ങളോടും ആഴത്തിൽ വേരൂന്നിയ ആദരവ്, തുറന്നതും ബഹുസ്വരവുമായ അന്തരീക്ഷം എന്നിവ ഫിജിയെ അങ്ങനെയാക്കുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. വർദ്ധിച്ചു വരുന്ന സംഘർഷഭരിതമായ ലോകത്ത് സവിശേഷമായ ലോകത്തെ മറ്റ് ഭാഗങ്ങളിൽ അതിന്റെ സന്തോഷം കണ്ടെത്തുന്ന സ്ഥലമാണ് ഇതെന്നാണ് വ്യക്തമാക്കിയത്. സുവയിൽ സ്ഥാപിക്കാൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കാർഡിയോളജി ഹോസ്പിറ്റൽ ഉൾപ്പെടെ പുതുതായി പ്രഖ്യാപിച്ച പദ്ധതികൾ ഫിജിയിലെയും വിശാലമായ പസഫിക് മേഖലയിലെയും ജനങ്ങളുടെ മുൻഗണനാ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുമെന്നാണ് വ്യക്തമാക്കിയത്. നേരത്തെ തന്നെ സ്റ്റേറ്റ് ഹൌസിൽ പ്രസിഡന്റ് മുർമുവിനെ ഫിജി പ്രസിഡന്റ് കാന്റവൽ ഊഷ്മളമായി തന്നെ സ്വീകരിച്ചു. അവിടെ ഇരു നേതാക്കളും ഉഭയകക്ഷി ബന്ധം കൂടുതൽ ആഴത്തിലുള്ളതാക്കുന്നതിലുള്ള വഴികളാണ് ചർച്ച ചെയ്തത്. സ്റ്റേറ്റ് ഹൌസ് പ്രസിഡന്റ് ദ്രൗപദി മുർമു കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ സംരംഭമായ Solidarization of the Heads of State Residence പദ്ധതിയുടെ പുരോഗതിയും കണ്ടു. അവിടെ ഓഫീസിലെ എക്സിലാണ് ഈ പോസ്റ്റ് വ്യക്തമാക്കിയത്. ഫിജിയിൽ നിന്നും ന്യൂസിലൻഡിലേക്കും തിമോർ ലെസ്റ്റിലേക്കും രാഷ്ട്രപതി യാത്ര ചെയ്തു. News desk Karma News.